ദൗത്യം പൂർത്തിയാക്കാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ നാലംഗ ക്രൂ 11 സംഘം ഭൂമിയിലേക്ക് തിരിച്ചു. അൺഡോക്കിംഗ് പ്രക്രിയ വിജയകരമായി പൂർത്തിയായി.
ആരോഗ്യ പ്രശ്നം നേരിടുന്ന ബഹിരാകാശ സഞ്ചാരിയുമായി nasa യുടെ ക്രൂ 11 സംഘം ഭൂമിയിലേക്ക്. ഇന്ത്യൻ സമയം പുലർച്ചെ 2 മണിയോടെ യാത്ര തുടങ്ങി. പുലർച്ചെ 3:35 ഡ്രാഗൺ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടു. ഉച്ചയ്ക്ക് 2:11 പേടകം കാലിഫോർണിയയുടെ തീരത്തോട് ചേർന്ന് കടലിലേക്ക്. പ്രത്യേക ബോട്ട് ഉപയോഗിച്ച് പേടകത്തെ വീണ്ടെടുത്ത് യാത്രികരെ സുരക്ഷിതരായി പുറത്തെടുക്കുന്നു. ഫെബ്രുവരിയിൽ മടങ്ങേണ്ടിയിരുന്ന നാലംഗ സംഘമാണ് നേരത്തെ മടങ്ങുന്നത്. കൂട്ടത്തിലൊരാൾക്ക് ആരോഗ്യ പ്രശ്നം നേരിട്ടതോടെയാണ് ദൗത്യം വെട്ടിച്ചുരുക്കിയത്. nasa യുടെ സെന കാർഡ്മാനും മൈക്ക് ഫിൻകെയും ജാക്സയുടെ കിമിയ യുയിയും റോസ്കോസ്മോസിന്റെ ഒലെഗ് പ്ലാറ്റനോവും അടങ്ങുന്നതാണ് സംഘം. ഇതിൽ nasa യുടെ സഞ്ചാരിക്കാണ് ആരോഗ്യ പ്രശ്നമുള്ളതെന്നാണ് വിവരം. എന്താണ് പ്രശ്നമെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ദൗത്യം വെട്ടിച്ചുരുക്കി മടക്കയാത്ര നേരത്തെയാക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 165 ദിവസം ചെലവഴിച്ച ശേഷമാണ് ഭൂമിയിലേക്ക് തിരിച്ചത്. ഓഗസ്റ്റ് 2-നാണ് nasa യുടെ നാലംഗ സംഘം അന്താരാഷ്ട്ര നിലയത്തിലെത്തിയത്. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.